Kundalini Yoga അതിന്റെ സാരാംശത്തിൽ യോഗയുടെ ഏറ്റവും അപകടകരമായ രൂപമാണ്. ഞാൻ അപകടമെന്ന് പറയാൻ കാരണം അതാണ് ഏറ്റവും ശക്തമായതും വളരെ ശക്തിയുള്ളതിനെ ശരിയായി കൈകാര്യം ചെയ്തില്ലെങ്കിൽ അത് ഏറ്റവും അപകടകരമാകും. ഭൂമിയിൽ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതിന് ഏറ്റവും എളുപ്പവും കാര്യക്ഷമവുമായ മാർഗം ആണവോർജമാണ്. പക്ഷേ അത് കൈവിട്ടുപോയാൽ അത് ശരിക്കും കൈവിട്ടുപോകും. നമുക്ക് പരിഹരിക്കാൻ പോലുമാകില്ല. അതുപോലെ കുണ്ഡലിനി yoga ഏറ്റവും ശക്തവും ഏറ്റവും അപകടകരവുമാണ്. ആവശ്യമായ തയ്യാറെടുപ്പും മാർഗനിർദ്ദേശങ്ങളുമില്ലാതെ, നിരന്തരമായ നിരീക്ഷണവും വിദഗ്ധ മാർഗനിർദ്ദേശങ്ങളുമില്ലാതെ ആരും അത് ചെയ്യാൻ ശ്രമിക്കരുത്. അപ്പോൾ കുണ്ഡലിനി ഉയർത്താമോ? സാധിക്കുന്നതാണ്. ഒരു മാർഗം അനുയോജ്യമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയും അങ്ങനെ സാവധാനം അത് ഉയർന്നു വരികയുമാണ്. മറ്റൊരു വഴി അത് പെട്ടെന്ന് ഉയർന്നു വരുന്ന വിധത്തിൽ അതിനെ പ്രകോപിപ്പിക്കുകയാണ്. സമയമെടുത്ത് അത് സാവധാനം ഉയർന്നു വരുമ്പോൾ മാറ്റങ്ങളും സാവധാനം സംഭവിക്കുന്നതാണ്. കാലക്രമേണ ഈ മാറ്റങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള ശേഷി നിങ്ങൾക്കുണ്ടാവും. എന്നാൽ അത് വളരെ വേഗം സംഭവിച്ചാൽ നിങ്ങൾക്ക് ആ മാറ്റങ്ങളെ കൈകാര്യം ചെയ്യാൻ കഴിയില്ല. എല്ലാം തകർന്നു പോകുന്നതായി നിങ്ങൾക്ക് തോന്നും. അടിസ്ഥാനപരമായി അത് ചെയ്യുന്നതിന് നൂറ്റി പന്ത്രണ്ട് വഴികളുണ്ട്. അപ്പോൾ മൂലാധാരത്തിൽ നിന്ന് ആജ്ഞയിൽ എത്തുന്നതിന് നൂറ്റി പന്ത്രണ്ട് മാർഗങ്ങളുണ്ട്. പക്ഷേ അവിടെ നിന്ന് സഹസ്രാരത്തിലെത്താൻ ഒരു മാർഗവുമില്ല. അതൊരു കുതിച്ചുചാട്ടമാണ്. അത് വിശ്വാസത്തിലൂടെയോ ഭക്തിയിലൂടെയോ ഭ്രാന്തിലൂടെയോ സംഭവിക്കാം. അത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം.